ജില്ലയിലെ മാലിന്യ നിർമ്മാർജ്ജന ശ്രമങ്ങളെ വിജയിപ്പിക്കാൻ പുതുതലമുറ മുന്നോട്ട് വരണമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി. ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ ചെറുതോണിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കളക്ടർ.
കേന്ദ്ര സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന് ഇടുക്കി ജില്ലയിൽ തുടക്കമായി. ഗ്രാമീണ മേഖലയിലെ ശുചിത്വത്തിനായുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക, വിവിധ ശ്രമദാന പ്രവർത്തനങ്ങളിലൂടെ ബോധവൽക്കരണ പരിപാടികൾ, സമ്പൂർണ്ണ ശുചിത്വ പ്രവർത്തനങ്ങൾ എന്നിവ ത്വരിതപ്പെടുത്തുക തുടങ്ങിയ ലക്ഷ്യത്തോടെ നടത്തുന്ന സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ സെപ്റ്റംബർ പതിനേഴ് മുതൽ ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ട് വരെയാണ് നടത്തപ്പെടുന്നത്. മനുഷ്യരാശിയുടെ മുന്നിൽ വലിയ വെല്ലുവിളികൾ ഉയർത്തുന്ന മാലിന്യത്തെ ഉറവിടത്തിൽ തന്നെ ശരിയായ രീതിയിൽ സംസ്കരിക്കുക എന്നതാണ് ഏക പോംവഴി. രാജ്യത്തെ മാലിന്യ സംസ്കരണത്തിൽ പൊതുസമൂഹത്തെ ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന് ഇടുക്കി ജില്ലയിൽ തുടക്കമായി. ചെറുതോണിയിൽ നടന്ന ചടങ്ങിൽ ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി I S ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓരോരുത്തരും മാലിന്യ സംസ്കരണം തങ്ങളുടെ കടമയായി കാണണമെന്നും മാലിന്യ നിർമ്മാർജ്ജന ശ്രമങ്ങളെ വിജയിപ്പിക്കുവാൻ പുതിയ തലമുറ മുന്നോട്ട് വരണമെന്നും കളക്ടർ ഉദ്ബോധിപ്പിച്ചു.
ഇങ്ങനെ നമ്മൾ ചിന്തിക്കണം. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും നമ്മൾ മാത്രം അല്ല അതിനെ ഇമ്പാക്ട് ചെയ്യാൻ പോകുന്നത്. ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും നൂറുകണക്കിന് ആൾക്കാരെ ഇമ്പാക്ട് ചെയ്യും. ഓക്കെ, ഏത് കാര്യം ചെയ്യുമ്പോഴും അങ്ങനെ നമ്മൾ ചിന്തിച്ച് ചെയ്യണം. ചെറിയ കുട്ടികൾ തെറ്റ് ചെയ്യാതിരിക്കും, വലിയ കുട്ടികൾ ഇങ്ങനെ ചിന്തിച്ച് ചെയ്യും. ഓക്കെ, വേറെ ആർക്ക് ഐഡിയാസ് ഉണ്ട്? നിങ്ങൾ വരയ്ക്കാൻ പോകുന്നല്ലേ, ഇമാജിനേഷൻ അല്ലേ? ഐഡിയാസ് ഉണ്ടോ? ഇല്ലേ? റീസൈക്കിൾ ചെയ്യാൻ വേണ്ടി ചില സ്ഥാപനങ്ങളുണ്ട്. ഓക്കെ, ഫോർ എക്സാമ്പിൾ നമുക്ക് പ്ലാസ്റ്റിക്കിൽ നിന്ന് ഡ്രസ്സ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, പ്ലാസ്റ്റിക് വെച്ച് ഡസ്റ്റ്ബിൻസ് ചെയ്യും. പ്ലാസ്റ്റിക് വെച്ചിട്ട് കൊച്ചിയിലെല്ലാം നമ്മൾ ബസ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ നമ്മുടെ വീട്ടിലുള്ള ഇങ്ങനത്തെ സാധനങ്ങൾ എല്ലാവർക്കും അമ്മയച്ഛനും ഫോൺ ഉണ്ടല്ലേ? ഫോൺ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം കാണും. ഓക്കെ, അനാവശ്യം കൂടുതൽ സമയം കാണരുത്. ഇങ്ങനെ ഇത് റീസൈക്ലിംഗ് ഐഡിയാസ് നിങ്ങൾക്ക് ഫോണിൽ നിന്ന് എടുക്കാം.
പരിപാടിയോടനുബന്ധിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരവും സംഘടിപ്പിച്ചിരുന്നു. L P, U P, high school വിഭാഗങ്ങൾക്കായി നടത്തിയ മത്സരത്തിൽ ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സമ്പൂർണ്ണ ശുചിത്വത്തിന്റെ പ്രാധാന്യം വിളിച്ചോതി കുട്ടികളുടെ നേതൃത്വത്തിൽ ചെറുതോണി ടൗണിൽ മനുഷ്യച്ചങ്ങലയും സംഘടിപ്പിച്ചു. News bureau, Idukki.
അധികം ആളുകൾ കടന്നു ചെല്ലാത്ത, എന്നാൽ താരതമ്യേന കുറഞ്ഞ ചിലവിൽ ഏറ്റവും മികച്ച അവസരങ്ങൾ ഒരുക്കുന്ന പഠന മേഖലകളാണ് Chartered Accountancy, Cost Accountancy, Company Secretaryship എന്നീ പ്രൊഫഷണൽ കോഴ്സുകൾ. ജോയിൻ ചെയ്യാം കേരളത്തിലെ ഏറ്റവും മികച്ച കോമേഴ്സ് പ്രൊഫഷണൽ കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, I CAMS Academy, Thodupuzha eight one two nine three five triple three zero, Muvattupuzha eight five nine three triple zero five eight two, W W W dot I CAMS online dot com.